ആന എഴുന്നള്ളിപ്പിൽ ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെ യോഗം വിളിച്ച് ദേവസ്വം മന്ത്രി VN Vasavan. ദേവസ്വങ്ങളുടെ അഭിപ്രായം കേൾക്കും. വ്യാഴാഴ്ച തിരുവനന്തപുരത്താണ് യോഗം ചേരുക.
വിവിധ ദേവസ്വം ബോർഡുകളുടെ ചെയർമാൻമാരെല്ലാം കൂടെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാമായി ചർച്ച ചെയ്തതിന് ശേഷം കോടതി വിധി എന്താണെന്ന് പരിശോധിച്ചിട്ട് അക്കാര്യത്തിൽ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കും. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിയമം അനുസരിച്ച് നമുക്ക് വെടിക്കെട്ടിൻ്റെ പ്രശ്നത്തിൽ ഉൾപ്പെടെ ഏതാണ്ട് 35ഓളം ഭേദഗതിയിൽ വന്നപ്പോൾ പൂരമൊക്കെ നടത്താനുള്ള പ്രായോഗികമായ വിഷമങ്ങളുണ്ട്. അത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ദേവസ്വം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാൻ അപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിക്ക് കത്തയക്കുകയുണ്ടായി. ആ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ നിലപാടിൽ മാറ്റം വരുത്തണം. അതോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ ദേവസ്വം ബോർഡുകളുമായി ചർച്ച ചെയ്തതിന് ശേഷം ആ കാര്യത്തിൽ നിലപാട് പറയും.
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, സംസ്ഥാനത്തെ പൂരങ്ങളുടെ നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലാകുമോ എന്ന ആശങ്ക ഉയർന്നതാണ്. നിരവധി ക്ഷേത്ര കമ്മിറ്റികൾ പരാതികളും ആശങ്കകളും ഉന്നയിച്ചതാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. അതുകൊണ്ട് ഇനി ഈ പൂര നടത്തിപ്പ് സംബന്ധിച്ച് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് സർക്കാർ ഇക്കാര്യത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്? ദേവസ്വം ബോർഡുകളുടെ അഭിപ്രായം തേടലാണോ ആദ്യ നടപടി?
തീർച്ചയായിട്ടും ദേവസ്വം വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെ യോഗം ഈ 5-ാം തീയതി ഉണ്ടാകും. അതിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിയുക തന്നെയാണ്. അതായത് ഹൈക്കോടതി നേരത്തെ മുന്നോട്ട് വെച്ചിരിക്കുന്ന സജഷൻ അനുസരിച്ചിട്ട് ആനയെ 3 മീറ്റർ ഡിസ്റ്റൻസിൽ നിർത്തണം, ഓരോ ആനകൾക്കുമിടയിൽ 3 മീറ്റർ ഡിസ്റ്റൻസ് വേണമെന്നും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും 10 മീറ്റർ അകലത്തിൽ ആനയെ നിർത്തണമെന്നും ആദ്യഘട്ടത്തിൽ കോടതി ആന എഴുന്നള്ളിപ്പിന് നിഷ്കർഷ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു ആദ്യം കോടതി വിധി വന്നിരുന്നത്. അന്ന് തന്നെ കോടതി അതിനെ, അതായത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുക തന്നെ കരയിലെ ഏറ്റവും വലിയ ജീവിയെ എഴുന്നള്ളിപ്പിക്കുന്നത് മനുഷ്യന്റെ അഹന്ത പുറത്തു കാണിക്കാൻ വേണ്ടിയാണ്. അത് തിമിംഗലമാണെങ്കിൽ ഒരുപക്ഷെ തിമിംഗലം കരയിലെ വലിയ ജീവി ആയിരുന്നെങ്കിൽ തിമിംഗലത്തെയും എഴുന്നള്ളിക്കുമായിരുന്നു എന്നുള്ള തരത്തിൽ പരിഹാസ രൂപേണയാണ് കോടതി ആ വിധി പുറപ്പെടുവിക്കുന്നത് തന്നെ.
ശരി,
അതിൽ നിർദ്ദേശങ്ങളായിരുന്നു ആനയ്ക്ക് 24 മണിക്കൂർ വിശ്രമം വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു വെച്ചത്. പക്ഷെ അതിനുശേഷമാണ് തിരുവമ്പാടി ദേവസ്വം ഇത്തരത്തിൽ പൂരം നടത്തിപ്പ് പാടത്തേക്ക് മാറ്റേണ്ടി വരും, ഇത്തരത്തിൽ കോടതി വിധികൾ ഉണ്ടായാൽ എന്ന വിമർശനവുമായി തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി രംഗത്തെത്തുന്നു. തുടർന്നാണ് ഇത്തരം അതായത് ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത് അതിന്റെ, അതായത് കെട്ടിയിട്ട് ചങ്ങലക്കിട്ട് അതിൽ കാണുന്ന കണ്ട് രസിക്കുന്ന ഒരു തരം മാനസിക രോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട പുറത്തേക്ക് വരുന്നത് എന്നുള്ള വിമർശനം തന്നെ കോടതി ഉന്നയിച്ചു. അതിനുശേഷമാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഇത്ര കർശനമായ ഒരു നടപടി, അതായത് കോടതിയുടെ വിമർശനങ്ങൾക്ക് ഇത് കോടതിക്ക് നേരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ നടപടി വേണം. ഇത് ജില്ലാ കളക്ടർമാരെ കൃത്യമായി ഏൽപ്പിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർമാർ ഇക്കാര്യത്തിൽ ചുമതല ഏറ്റെടുക്കണം എന്ന് ഉള്ള റിപ്പോർട്ടുകൾ കൂടി കോടതി തേടിയിട്ടുണ്ട്.
അതെ,
തുടർന്നാണ് ദേവസ്വം മന്ത്രി ഇത്തരത്തിലുള്ള നിലപാടുമായി രംഗത്തെത്തിയത്.
യെസ്, അതാണ് ആന എഴുന്നള്ളിപ്പിന്റെ പ്രതിസന്ധി മറികടക്കാൻ എങ്ങനെ സാധിക്കും, അതാണ് സർക്കാർ ആലോചിക്കുന്നത്. ദേവസ്വം ബോർഡുകളുടെ യോഗം വിളിച്ചു.